ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഫേഷ്യൽ ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാൻ കുറേ ദിവസമായി ഫേഷ്യലൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു ഫേഷ്യലിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ടും സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ തന്നെ കരിവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഫേഷ്യലാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഞാൻ ഹെയർ കളർ ആണ് യൂസ് ചെയ്യുന്നത്, ഹെയർ ഡൈ യൂസ് ചെയ്യാറില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഹെയർ കളറിൻ്റെ വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ ഓൾറെഡി ഒരു ഹെയർ കളറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഹെയർ കളർ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ ഫേഷ്യൽ തൈര് കൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. തൈര് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ടും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സൺ ടാൻ പിഗ്മെന്റേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ തൈരാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് തൈരെടുക്കാം. അപ്പം ഞാൻ ഒരു സ്പൂൺ തൈര് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 തുള്ളി നാരങ്ങാനീരാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് നാരങ്ങാനീര് നമുക്ക് എടുക്കണ്ട, ഒരു 3-4 തുള്ളി നാരങ്ങാനീര് എടുത്താൽ മതി. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
അപ്പം നമ്മൾ ആദ്യം ഇത് ഫുള്ളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കുക. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കാനായിട്ടും ക്ലിയർ ആക്കാനായിട്ടൊക്കെ തൈര് നല്ലതാണ്. അതേപോലെ തന്നെ നാരങ്ങാ നീര് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്ലീച്ച് ചെയ്യാനായിട്ടും അതേപോലെ തന്നെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാൻ ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അതിനുശേഷം ഫേസ് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഇനി അടുത്തതെന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. സെക്കൻഡ് സ്റ്റെപ്പ് സ്ക്രബാണ്. അപ്പോൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്ന ഓട്സിൻ്റെ പൊടിയാണ് കേട്ടോ. ഓട്സ് നന്നായിട്ട് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. ദേ ഓട്സ് ഞാൻ ഇങ്ങനെ ഒരു ഡപ്പയ്ക്കകത്ത് പൊടിച്ചിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് ഓട്സ് എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഒരു സ്പൂണ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. ദേ ഇതുപോലെ തിക്ക് പേസ്റ്റായിട്ടാണ് കിട്ടുക. ഇനി ഞാനിത് ഫേസ് സ്ക്രബ് ചെയ്യാനായിട്ട് പോവുകയാണ്.
ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഈ ഒരു ഫേഷ്യൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ സ്ക്രബിങ് മൂലം നമ്മുടെ സ്കിന്നിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ട്, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഓട്സ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ടും കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. ഇതുപോലെ ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമ്മൾ ഫേസ് നന്നായിട്ട് തുടച്ചെടുക്കുക. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന ഒരു മസാജിങ് ആണ്. മസാജിങ്ങിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ തൈര്, പിന്നെ നമുക്ക് വേണ്ടത് തേനാണ് കേട്ടോ. ഒരു സ്പൂൺ തേൻ. അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. ഒരു സ്പൂൺ കോഫി പൗഡർ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് കിട്ടുക. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്.
അപ്പോൾ ഈ ഒരു തേനും തൈരും കൂടെ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡ്രൈനസ് ഒക്കെ മാറ്റിയിട്ട് സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ കോഫി പൗഡർ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും കറുത്ത പാടുകൾ, ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ നമ്മൾ ഇതുപോലെ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഫേസ് തുടച്ചെടുക്കാം. ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാക്കാണ്. അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കടലമാവാണ്. കടലമാവ് ഒരു സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് ഒരു സ്പൂണ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്ന പച്ചമഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതൊരു കാൽ സ്പൂണേ ഉള്ളൂ കേട്ടോ, കാൽ സ്പൂണ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ തൈരും കൂടെ ചേർക്കാൻ പോവുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ദേ നോക്കിക്കേ. ഇനി ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
ഈ കോഫി പൗഡറും കടലമാവും മഞ്ഞളും നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷന്, സൺ ടാൻ ഒക്കെ മാറ്റി സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് നമുക്ക് കാണുവാൻ പറ്റുന്ന അടിപൊളി ഫേസ് പാക്കാണ്. ഈ ഒരു ഫേഷ്യൽ നമ്മൾ ആഴ്ചയിൽ ഒരു തവണയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടിപൊളി റിസൾട്ടാണ്. ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന അതേ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഫേഷ്യലിൽ നിന്നും കിട്ടുന്നതായിരിക്കും.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നമ്മുടെ ഫേഷ്യൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ സ്കിന്നിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ട്, സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടിപൊളി ഫേഷ്യലാണ്. ഇനി ഞാനിത് ഫേസ് തുടച്ചതിന് ശേഷം ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്ന മോയ്സ്ചറൈസിങ് ക്രീം ഡൗവിൻ്റെയാണ്. അടിപൊളി ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ ഇത്. ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അടിപൊളിയാണ് ഡ്രൈ സ്കിന്ന് മാറാനായിട്ട്. അപ്പം ഞാൻ മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു. അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ ഫേസ് കണ്ടോ? ഫസ്റ്റ് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തുണ്ടായിരുന്ന ഫേസ് അല്ല ഇപ്പോൾ എനിക്കുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ടാണ്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.